ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സാമ്പാറാണ്. ഇത് വെജിറ്റബിൾസ് എല്ലാം എണ്ണയിൽ വഴറ്റിയിട്ടാണ് ഈ സാമ്പാർ ഉണ്ടാക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ സാമ്പാറാണ്. ഉണ്ടാക്കാനും വേഗം കഴിയും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് എന്തെല്ലാം വേണ്ടതെന്ന് നോക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പരിപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. ഇതിലേക്ക് കായപ്പൊടി, ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഇത് മൂടി വെച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. സാമ്പാറിൻ്റെ പരിപ്പൊക്കെ വെന്ത് വരുമ്പോഴേക്ക് നമുക്കിതിലേക്കുള്ള വെജിറ്റബിളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വെജിറ്റബിൾ വഴറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഇതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട് മുരിങ്ങാക്കായ ഇട്ട് കൊടുക്കാം. മുരിങ്ങാക്കായ വാടി വരുമ്പോൾ അതിലേക്ക് സവോള ചേർക്കാം. ഉള്ളി വാടി വരുമ്പോഴേക്ക് അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് വാടി വന്നിട്ട് ഇനി നമുക്കിതിലേക്ക് വഴുതനങ്ങ ചേർക്കാം. ഇനി ഇതിലേക്ക് വെണ്ടയ്ക്കയും കൂടി ചേർത്ത് വഴറ്റാം. ഇനി വെണ്ടക്കൊക്കെ വഴണ്ടി വന്നിട്ട് ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. പരിപ്പും ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വെന്തുണ്ട്. അത് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഇനി അതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കാം. അതിൻ്റെ കൂടെ വഴറ്റി വെച്ച വെജിറ്റബിൾസ് എല്ലാം ചേർക്കാം. ഇനി ഇതിൽ ഇതിലേക്ക് ഹോം മെയ്ഡായിട്ട് പൊടിച്ച് വെച്ച സാമ്പാർ പൗഡറാണ് ചേർക്കുന്നത്.
സാമ്പാർ പൗഡറും വെജിറ്റബിൾസ് എല്ലാം കൂടി മിക്സ് ചെയ്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്നും കൂടെ വേവാനേ ഉണ്ടാവുള്ളൂ, ഒക്കെ ഒന്ന് വഴണ്ട് വന്നുകൊണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് വറുത്തരച്ച് വെച്ച തേങ്ങ വയ്ക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. സാമ്പാറിൻ്റെ കൂടെ ഒരു കഷ്ണം ശർക്കരയും കൂടി ഇടുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ടാൽ സാമ്പാർ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തരച്ച് വെച്ച തേങ്ങ ചേർക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വെജിറ്റബിളൊക്കെ വഴറ്റി ഉണ്ടാക്കിയ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ചേർക്കാം. സാമ്പാർ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പുതിനയും മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. ഇങ്ങനെ ഉണ്ടാക്കാറില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് വയ്ക്കാം. പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടായിരുന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കടുകിട്ട് കടുക് പൊട്ടിയപ്പോൾ അതിലേക്ക് വറ്റൽ മുളക് മുറിച്ചതിട്ട് ഇനി തീ ഓഫ് ചെയ്യാം. നമുക്കിത് കറിയിലേക്ക് വയ്ക്കാം.